ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കും. നീക്കം സുപ്രീം കോടതി വിധി ഗുണകരമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ. സിദ്ദിഖിന്റെ അറസ്റ്റിൽ നിയമോപദേശം തേടി പ്രത്യേക അന്വേഷണ സംഘം.
സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് താൽക്കാലിക ജാമ്യം നൽകിയതോടെയാണ് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച നടൻ siddique കഴിഞ്ഞ ദിവസം പൊതുവിടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കൊച്ചിയിൽ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയ siddique ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കും. അന്വേഷണവുമായി പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്നാണ് siddique supreme കോടതിയിൽ നൽകിയ ഉറപ്പ്. ഇതിനൊപ്പം താൽക്കാലിക ജാമ്യം കൂടി നൽകിയ സുപ്രീം കോടതി വിധി ഗുണകരമാകുമെന്ന നിയമോപദേശവും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് siddique അന്വേഷണ സംഘത്തിന് മുമ്പിലെത്തുന്നത്. ഒക്ടോബർ 22-ന് സിദ്ദീഖിന്റെ ഹർജി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. ചോദ്യം ചെയ്യലിനോട് siddique സഹകരിക്കുന്നില്ലെന്നും കസ്റ്റഡിയിൽ വേണമെന്നും പോലീസ് നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതും മുന്നിൽ കണ്ടാണ് നേരിട്ട് അന്വേഷണ സംഘത്തിന് മുന്നിലെത്താൻ സിദ്ദീഖിന് നിയമോപദേശം ലഭിച്ചത്. അതേസമയം സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറസ്റ്റ് ചെയ്യണമോ എന്ന കാര്യത്തിലാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ ഓഫീസിനോട് പോലീസ് നിയമോപദേശം തേടിയത്. janam, Thiruvananthapuram.